ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു എന്തുവാ ഡേ ഇൻ my life വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എഴുന്നേറ്റ് ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ് കേട്ടോ. അമ്മ അവിടെ അപ്പം ചുടുവാണ്. അപ്പോൾ എനിക്കിനി പാത്രമൊക്കെ കഴുകണം, അരി അടുപ്പത്തിടണം. ഇതാണ് എൻ്റെ രാവിലത്തെ ജോലികൾ. അപ്പോൾ എന്താ, നമുക്കിന്ന് കുറച്ച് വർത്തമാനം പറയാം. ഫസ്റ്റ് തന്നെ പറയാനുള്ളത്, നമ്മൾ ഷോർട്സും വീഡിയോസും ഇടുമ്പോൾ ഉള്ളൊരു പ്രശ്നമാണ്. ഷോർട്സ് ഇടുമ്പം ഒരു മിനിറ്റേ ഷോർട്സ് കാണത്തുള്ളൂ. അപ്പം ഞാൻ മാക്സിമം പോയി ഒരു 3 ഷോർട്സൊക്കെയാണ് ഡെയിലി ഇടുന്നത്. അപ്പോൾ ഒരു മിനിറ്റിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ലോങ് വീഡിയോ ഇട്ടാൽ മാത്രമേ നമുക്ക് കാര്യമായിട്ട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം ഞാൻ ലോങ് വീഡിയോസ് കൂടി ഇട്ട് തുടങ്ങിയത്. ഷോർട്സ് വീഡിയോ ഇടുമ്പോൾ കുറേ പേര് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ കുറച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഇടുമ്പോഴേ നമ്മുടെ വീടും നമ്മളെന്തൊക്കെ ചെയ്യുന്നു ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാട്ടോ ഇപ്പോൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങിയത്. ഷോർട്സിൽ കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മിനിറ്റ് റീല് കണ്ടിട്ട് നിങ്ങൾ മറ്റുള്ളവരെ വിലയിരുത്തും, അയ്യോ ഈ പെണ്ണ് ജോലിയൊന്നും ചെയ്യില്ല, ഈ പെണ്ണ് അമ്മയിട്ട് കഷ്ടപ്പെടുത്തുന്നു, അങ്ങനെയൊക്കെ കുറച്ച് ഒരു മിനിറ്റ് റീല് കണ്ട് നിങ്ങൾ ആരെയും ജഡ്ജ് ചെയ്യരുത്, എന്നെ എന്നല്ല ആരെയും. അതിനകത്ത് അതായിരിക്കത്തില്ല. ലോങ് വീഡിയോ കണ്ടാൽ പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ലോങ് വീഡിയോ എടുക്കാൻ വേണ്ടി നിർബന്ധിതയായത് കേട്ടോ. കുറേ കമൻസൊക്കെ കണ്ടതിന് ശേഷമാണ് ലോങ് വീഡിയോ എടുക്കണം എന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങിയത്. അപ്പോൾ ദേ ഞാൻ അരി അടുപ്പത്തിടാൻ പോവാട്ടോ. ഞങ്ങൾ വിറകടുപ്പിലാണ് ചോറ് വെക്കുന്നത്. എന്തേ എനിക്ക് ഈ വിറക് ഇഷ്ടമാണ്, തെങ്ങിൻ്റെ വിറക് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് കത്തും. അപ്പോൾ ദേ ഞാൻ ചോറൊക്കെ വെക്കാൻ പോവാണ്. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത കാര്യം പറയാം. കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. സെക്കൻഡ് വൺ, കുറേ പേർക്ക് ഡൗട്ടുണ്ടാവും, മോണിറ്റൈസേഷൻ ആയോ, ക്യാഷ് കിട്ടി തുടങ്ങിയോ എന്നൊക്കെ. അത് അറിഞ്ഞൂടാത്തതുകൊണ്ട് ചോദിക്കുന്നതാവാം. ഞാനും ഒരു ഇതിലോട്ട് വരുന്നത് വരെ ഞാനും വിചാരിച്ചത് കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് കിട്ടുമെന്നൊക്കെയാണ്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമുക്ക് അറിയത്തില്ലാത്തതുകൊണ്ടായിരിക്കാം. ഇനിയിപ്പോൾ അഥവാ ചാനൽ തുടങ്ങുന്നവരാണെങ്കിലും നമുക്ക് മിനിമം വേണ്ട ഇതിനകത്തൊരു ഇത് സംഭവം വേണം, ഒരു ക്വാളിഫിക്കേഷൻ കണക്കൊക്കെ നമുക്ക് പറയാം. എന്തോ ക്വാളിഫിക്കേഷൻ അല്ല, നിബന്ധനകളുണ്ട്. ഇതൊക്കെ അച്ചീവ് ചെയ്താൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ ആവത്തുള്ളൂ. ഫസ്റ്റ് വൺ 1K subscribers വേണം. അതെനിക്ക് ഞാൻ ചാനൽ തുടങ്ങി ഒരു മാസത്തിനകം എനിക്ക് 1K subscribers ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു എനിക്ക് ഉടനെ തന്നെ മോണിറ്റൈസേഷൻ ആവുന്നതാണ്. പക്ഷേ 1K subscribers മാത്രമല്ല, അടുത്ത രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് 4000 വാച്ച് അവറാണ്. ലോങ് വീഡിയോസിന് 4000 വാച്ച് അവർ. അപ്പം ലോങ് വീഡിയോസ് ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യണം. അത് നിങ്ങൾ ഡെയിലി മുടങ്ങാതെ കാണുകയും വേണം. എങ്കിൽ മാത്രമേ എനിക്ക് 4000 വാച്ച് അവറിൽ കൊണ്ടെത്തിക്കാൻ പറ്റുള്ളൂ. ഞാൻ ലോങ് വീഡിയോസ് അങ്ങനെ എടുക്കാറില്ല. നിങ്ങൾക്കറിയാം, ഞാൻ എപ്പോഴും ഷോർട്സാണ്. രാവിലത്തെ ഫുഡ് കഴിക്കുന്നു, ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കുന്നു, അല്ലെങ്കിൽ what I ate in a day എന്ന് പറഞ്ഞിടും, അല്ലെങ്കിൽ വല്ല ഷോപ്പിംഗ് വ്ളോഗ്, എല്ലാം ഒരു മിനിറ്റ് വ്ളോഗുകളാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അതൊരിക്കലും 4000 വാച്ച് അവറിലോട്ടൊന്നും എത്തത്തില്ല. ഒരു മിനിറ്റ് വ്ളോഗ് നിങ്ങൾ കാണും, നിങ്ങളെ ഒരു മിനിറ്റ് എനിക്ക് എത്തത്തുള്ളൂ. അപ്പോൾ 4000 വേണം. അപ്പോൾ അത് കുറച്ച് പാടാണ്, 4000 മണിക്കൂർ വേണം.
അപ്പം അതിന് ഞാൻ ലോങ് വീഡിയോസ് തന്നെ എടുക്കണം. ഒരു 10 മിനിറ്റോ 20 മിനിറ്റോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഒക്കെ ഉള്ള ലോങ് വീഡിയോസ് ആണെങ്കിൽ എനിക്ക് വാച്ച് അവർ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ലോങ് വീഡിയോസ് എടുക്കാത്തതുകൊണ്ട് എനിക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഷോർട്സിനാണെങ്കിൽ 100 ലാക്ക് വ്യൂസ് വേണം. 100 ലാക്ക് വ്യൂസ് ഒന്നും എനിക്കിതുവരെയും വന്നിട്ടില്ല കേട്ടോ. എൻ്റെ മാക്സിമം വ്യൂസ് 10 ലാക്കാണ്, അതിൽ കൂടുതലൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ വന്നാൽ മാത്രമേ നമുക്ക് ഇതാവത്തുള്ളൂ. പിന്നെ ഞാൻ എന്നെക്കുറിച്ച് എനിക്ക് ഹാപ്പിയാണ്, എനിക്കിതിൽ വിഷമമൊന്നുമില്ല. കാര്യം ഞാൻ സാധാരണ ഒരു വീട്ടിലൊരു സാധാരണ പെൺകുട്ടിയാണ്. ഭയങ്കരമായ കഴിവുകളോ അങ്ങനെ ഒന്നുമുള്ള ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിത്വത്തിനുടമയൊന്നുമല്ല. അപ്പം ഞാൻ ഒരു സാധാരണ വീട്ടിലൊരു സാധാരണ പെൺകുട്ടി. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു മാസത്തിനകം തന്നെ 1K subscribers, ഒരു 1000 പേര് എന്നെ ഫോളോ ചെയ്യുക എന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. അപ്പോൾ എനിക്കൊരു വർഷമായപ്പോൾ എനിക്ക് ഈ ഒരു മാസം കഴിയുമ്പോൾ എനിക്ക് 10K സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ ഒരു 10,000 പേര് എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. പിന്നെ എൻ്റെ വീഡിയോ 10 ലക്ഷം പേര് കണ്ടു എന്ന് പറയുമ്പോഴും എന്നെ സംബന്ധിച്ചത് വലിയ കാര്യമാണ്. അപ്പം അതൊക്കെ ഭയങ്കര സംഭവമാണ്. പക്ഷേ അതൊന്നും ഒരിക്കലും നമുക്ക് ക്യാഷ് വരാനുള്ള അല്ലെങ്കിൽ നമ്മളെ ചാനൽ മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു കടം ഇതൊന്നും ഞാൻ കടന്നിട്ടില്ല ഇതുവരെ കേട്ടോ. അപ്പോൾ എനിക്ക് ഇതുവരെയും ക്യാഷൊന്നും വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ചോറ് കഴിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം ഇത് കൊല വെട്ടാൻ പോയതാണ് കേട്ടോ. കൊല വെട്ടി എൻ്റെ വാഴയിലയൊക്കെ ഞാൻ അറഞ്ചം പുറഞ്ചം വെട്ടി എറിയുന്ന സീനുകളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് കൈ വയ്യാത്തത് കൊണ്ട് തന്നെ അമ്മയ്ക്ക് എല്ലാം നോക്കി നിൽക്കാനേ കഴിയത്തുള്ളൂ ഗൈസ്. അതിച്ചി അങ്ങ് വെട്ടി ഇതിത്തി അങ്ങ് വെട്ടെന്ന് പറയാനേ പറ്റത്തുള്ളൂ. അങ്ങനെ ദേ ഞങ്ങളുടെ വാഴക്കൈ എല്ലാം ഒടിഞ്ഞ് വീഴുന്നു കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഈ പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ, അതിനെന്താണ് കാര്യമെന്നും കൂടി ഒന്ന് പറയണം കേട്ടോ. ഇവിടുത്തെ വാഴക്കൈകളെല്ലാം താഴെയാണ് കിടക്കുന്നത്. ഇപ്പം ഞങ്ങളെല്ലാം ഒടിച്ച് ഇതാക്കി ഇടുന്നുണ്ട്. ഇവിടെയൊക്കെ കിളയ്ക്കണം. അമ്മ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ എല്ലാം കാട് കയറിയൊക്കെ കിടക്കുമായിരുന്നു കേട്ടോ. വന്നിട്ട് പിന്നെ നമുക്കത് വൃത്തിയാക്കാനുള്ളൊരു ഗ്യാപ്പൊന്നും കിട്ടിയില്ല. ദേ ഇതാ കേട്ടോ നമുക്ക് കിട്ടിയ കൊല. ദേ ഈ കൊലയൊക്കെ താങ്ങിയെടുത്ത് വരുന്ന, എനിക്ക് വയ്യ, അമ്മ നട്ട കൊലയാണ്, താങ്ങിയെടുക്കാൻ മാത്രമേ ഞാൻ ചെന്നോളൂ. അപ്പോൾ ദേ അമ്മയ്ക്ക് പറ്റാത്തതുകൊണ്ടാട്ടോ. അങ്ങനെ ദേ ഈ കൊല കേട്ടോ, രണ്ടു മൂന്നെണ്ണമൊക്കെ വിണ്ട് കീറി പൂവൻ കൊലയാണ് കേട്ടോ. ഇതെനിക്ക് തന്നെ ഗെയ്സ്, ഞാൻ ഒരു പഴംതീറ്റക്കാരിയാണ്. ദേ ഇതാണ് പപ്പായ കേട്ടോ കഴിച്ചത് ഇടയ്ക്ക് ഒരു ചെറിയ ഗ്യാപ്പിൽ. ഇനി ഞാൻ വിളക്കൊരുക്കാൻ പോയിട്ട് നാളെ വൃശ്ചികം 1-ാം തീയതിയാണ്. അപ്പോൾ വിളക്ക് റൂം തൂക്കണം, വിളക്ക് തേക്കണം. ഇതൊക്കെയാണ് വൈകുന്നേരമായ നമ്മുടെ വീട്ടിലെ ജോലികൾ. അപ്പം അതിനൊക്കെ ഉള്ള പരിപാടികളിലാണ്. വിളക്ക് തേക്കുന്നത് വിമ്മിൻ്റെ സോപ്പും സബീനപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ. അപ്പം വൈകുന്നേരമായ ഇതൊക്കെ തന്നെയാണ്, വലിയ ജോലികളൊന്നുമില്ല. രാവിലെ കുറച്ച് കാപ്പി കുടി കുക്കിങ്, അത് കഴിഞ്ഞ് ഉച്ചക്കത്തെ ചോറ് വെപ്പ് കാര്യങ്ങൾ, അത് ചോറ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇച്ചിരി നേരം റെസ്റ്റാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം ഇതിനിടയ്ക്ക് ഞങ്ങൾ തൂത്തു കേട്ടോ. തൂത്ത വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അതൊക്കെ റിപ്പീറ്റ് റിപ്പീറ്റ് കാണുന്നവർക്ക് ബോറാവും, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. തൂത്തൊക്കെ വൃത്തിയാക്കിയിട്ടു. പിന്നെ വിളക്കൊക്കെ തേക്കിന്, വിളക്ക് തേച്ചിനി വിളക്ക് റൂമൊന്ന് തുടയ്ക്കണം. അപ്പം വൈകിട്ടത്തെ ജോലി കഴിഞ്ഞു, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് വിളക്ക് റൂം തുടയ്ക്കുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്ന എഡിറ്റ് ചെയ്തപ്പോൾ എനിക്ക് ചിരി വന്നു ഞാൻ തുടയ്ക്കുന്നത് കണ്ടിട്ട്. ഞാൻ അവിടെ ഇരുന്ന് നിരങ്ങിയൊക്കെയാണ് കേട്ടോ തുടയ്ക്കുന്നത്. ആകെ ഒരു കുറച്ച് സ്പേസേ ഉള്ളൂ. അപ്പം വലിയ മോപ്പൊന്നും നമ്മളെടുത്തൊന്നും തുടയ്ക്കാറില്ല, ഒരു തുണിയിൽ തന്നെ വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് കൈ വെച്ച് ഒരച്ചൊരച്ചാണ് കേട്ടോ. ഞാൻ അവിടെ ഇരുന്ന് തന്നെ കറങ്ങുന്നുണ്ട്. ഞാൻ തുടയ്ക്കണ സ്ഥലം അപ്പം തന്നെ ഉണങ്ങുമെന്ന് തോന്നുന്നു ഇങ്ങനെയായിരുന്നെങ്കിൽ. അറിയില്ല, ഞാൻ അപ്പം ഇതൊന്നും ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ ഇരുന്ന് കഴിയുമ്പോൾ ഞാൻ എന്തോ ഈ കാണിക്കുന്നതിനകത്തിരുന്നെന്ന്. അപ്പോൾ ദേ തുടപ്പായിരുന്നുണ്ട്, പമ്പരം കണക്ക് ഞാൻ കറങ്ങുന്നുണ്ട്. ഇനി തുടച്ച് വിളക്ക് തേച്ചിട്ടും വിളക്ക് തുടയ്ക്കും കേട്ടോ. വെള്ളത്തുള്ളികൾ ഇരിക്കുവാണെങ്കിൽ വിളക്കിൽ കറുത്ത പാടുകൾ വരും നമ്മളെ തട്ടത്തിലുമൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കൊണ്ടകത്ത് വെച്ചിട്ട് അവസാനത്തെ ജോലി ഗേറ്റിൽ കുറ്റിയിടുക കേട്ടോ. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു. ഇനി കിണ്ടിയിൽ വെള്ളമൊക്കെ വെച്ചിട്ട് തുളസി ഇലയൊക്കെ കൊണ്ടിട്ട് ഇനി എണ്ണയും തിരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജോലി തീർന്നതേ കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ കുളിക്കാൻ പോകട്ടെ. കതകൊക്കെ അടച്ചിട്ട് കാര്യം അമ്മ കതവ് അടച്ചേക്കാം, കുളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye bye, see.